നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. കോഴിക്കോട് ഭാഷ മലയാള സിനിമയിൽ കൊണ്ടുവന്ന ഒരു അതുല്യ പ്രതിഭ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം ജനങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ കഥാപാത്രങ്ങളിലൂടെ ചേക്കേറിയ ഒരു അനശ്വര നടനാണ്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട kuthiravattam Pappu. ഞാനിന്ന് ഈ അധ്യായത്തിൽ പറയുന്നത് അദ്ദേഹത്തെക്കുറിച്ചാണ്. Ajithkumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അഭിനയത്തിനോട് കലശലായ ആഗ്രഹമായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി. പിന്നീട് കൂട്ടുകാരോടൊത്ത് നാടകം കളിക്കലായിരുന്നു പ്രധാന ജോലി. കോഴിക്കോട് ഭാഷാപോഷിണി എന്നൊരു വായനശാലയുണ്ട്. ആ വായനശാലയെ അംഗമായിരുന്നു അദ്ദേഹം. അത് വായനയ്ക്കും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവർ മുഖാന്തരമാണ് നാടകത്തിൽ അഭിനയിക്കുവാൻ അവസരം കൂടുതൽ വരുന്നത്. അങ്ങനെ സമസ്യ, മുടിയനായ പുത്രൻ ഈ നാടകങ്ങളിലെല്ലാം അഭിനയിച്ചു. യാദൃശ്ചികമായി രാമു കാര്യാട്ട് ഈ മുടിയനായ പുത്രൻ നാടകം കാണാനിട വന്നു. അപ്പോൾ ആ സമയം മുടിയനായ പുത്രൻ സിനിമ എടുക്കാൻ രാമു കാര്യാട്ട് തീരുമാനിച്ച സമയമായിരുന്നു. അതാണ് ഇദ്ദേഹത്തിനൊരു ഭാഗ്യം വന്നത്. അപ്പൊ അതില് ചെറിയൊരു വേഷം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ് പപ്പുവിന്. അത് അദ്ദേഹം അഭിനയിച്ചു. പക്ഷെ അത് വലിയ പ്രാധാന്യമുള്ള വേഷമല്ല. പക്ഷെ ഈ ഇദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഭാർഗവി നിലയം എന്ന ചിത്രത്തിലൂടെയാണ്. ഭാർഗവി നിലയത്തിൽ ഇദ്ദേഹം kuthiravattam Pappu എന്ന പേരിൽ തന്നെയാണ് കഥാപാത്രമായി രംഗത്ത് വരുന്നത്. അത് അടുക്കളക്കാരനാണ്. അതായത് മനസ്സ് മുഴുവൻ സിനിമയുള്ള ഒരു അടുക്കളക്കാരന്റെ വേഷമായിരുന്നു അത്. അപ്പോൾ ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറാണ് ഇദ്ദേഹത്തിന് kuthiravattam Pappu എന്ന പേര് കൊടുക്കുന്നത്. യഥാർത്ഥ പേര് പത്മദലാക്ഷൻ എന്നായിരുന്നു. അപ്പോൾ ഒരിക്കൽ വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ടപ്പോൾ തിക്കുറിശി പരിഭവത്തിൽ പറഞ്ഞു, എല്ലാവർക്കും പേര് മാറ്റുന്നത് ഞാനാണ്, ഇത് താനാണല്ലോ ഇപ്രാവശ്യം പേര് മാറ്റിയത്. അത് ഒരു സൗഹൃദ സംഭാഷണത്തിൽ അവർ പറഞ്ഞതാണ്. പ്രതിഭാധനനായ സംവിധായകൻ പി എൻ മേനോൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മാപ്പ് സാക്ഷി. അതിൽ മധുവായിരുന്നു നായകൻ. ആ ചിത്രത്തിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ആൾക്കാരെ വിളിച്ചു കയറ്റുന്ന, ഇന്ന ഭാഗത്തോട്ട് ബസ് പോകും, ഇന്ന ഭാഗത്തോട്ട് ബസ് പോകുമെന്ന് വിളിച്ചു പറയുന്ന ഇപ്പോഴുണ്ടല്ലോ അത്, ആ ഒരു പാത്രമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത്. ഒരു സാധാരണക്കാരനായ ഒരു കഥാപാത്രം. പക്ഷേ ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ വേഷം നമുക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നുന്നത് അദ്ദേഹത്തിന്റെ അംഗചേഷ്ടകളും ധാരാളം ഉണ്ടായിരുന്നു ആ ചിത്രത്തിൽ. വെറുതെ ഒരു അഭിനയമായിരുന്നില്ല അത്. ഇന്നും നമ്മൾ ആ സിനിമ കണ്ടിട്ടുള്ള ആരും മാപ്പുസാക്ഷി എന്ന ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ Kuthiravattam Pappu വിനെ മറക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ വിളിച്ചു പറയലും ഇന്നും നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ സത്യത്തിൽ ബസ് സ്റ്റാൻഡിലൊക്കെ ഓരോരുത്തർ വിളിച്ചൊരു വിളിച്ചു പറയുന്ന കാണുമ്പോൾ നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ ഈ കഥാപാത്രത്തെ പറ്റി ഓർക്കും. അതെന്താന്ന് വെച്ചാൽ അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹം പറഞ്ഞത്, ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് ഓരോരുത്തർ വിളിച്ചു പറയുന്നത് നോക്കി അതനുസരിച്ചാണ് ഞാൻ ചെയ്തത്. അപ്പൊ സമൂഹത്തെ വീക്ഷിക്കുന്നതിന് മാത്രമേ ഒരു അഭിനേതാവാൻ സാധിക്കൂ എന്നുള്ളൊരു തെളിവാണ്. I V ശശിയുടെ എല്ലാ ചിത്രങ്ങളിലും ഇദ്ദേഹത്തിന് പ്രത്യേക ഒരു വേഷമുണ്ടാവും. സീമ നായികയായിട്ട് വന്ന അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലെ റിക്ഷാക്കാരെ നമ്മൾ മറക്കുമോ? എത്ര ഭംഗിയായ രീതിയിലാണ് അദ്ദേഹം ഓരോരുത്തരെ കൊണ്ട് ഇറക്കുന്നതും ആ തിരിച്ചു പോരുന്നതും ആ പൈസ വാങ്ങിക്കുവന്ന ആ രംഗങ്ങൾ അവളുടെ രാവുകൾ ചിത്രം കണ്ടവരാരും മറക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ പാറ എന്നൊരു ചിത്രം I V Sasi എടുക്കുവാൻ തീരുമാനിച്ചതാണ്. അപ്പൊ അത് ഒരു പാറ പൊട്ടിക്കുന്ന തൊഴിലാളികളുടെ ജീവിത കഥയെ ആസ്പദമാക്കിയാണ് എടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിൽ നായക സ്ഥാനത്ത് അവർ തീരുമാനിച്ചപ്പോൾ പപ്പുവിന് തന്നെ കൊടുക്കാം എന്ന് തീരുമാനമെടുത്തു. പപ്പുവും ബാലൻ കെ നായരും രണ്ടുപേരാണ്. പക്ഷേ എന്തോ നിർഭാഗ്യവശാല് ആ ചിത്രം പിന്നീട് എടുക്കുവാനോ നിർമ്മിക്കുവാനോ സാധിച്ചില്ല. ആർഭാടം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു നടനായിരുന്നു Kuthiravattam Pappu. സെറ്റിൽ ചെന്നാൽ ഒരു സിനിമാ നടനായ ഒരു ജാടയും അദ്ദേഹത്തിനില്ല. അത് തന്നെയല്ല, കഴിവതും അവിടെ പുറത്തിറങ്ങി നടക്കാനാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്കൊപ്പം പുറത്തിറങ്ങി നടക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. ജനക്കൂട്ടത്തിനിടയിലായിരിക്കും അദ്ദേഹം. എന്നിട്ട് അഭിനയിക്കാൻ വിളിക്കുമ്പോഴാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. അപ്പോഴാണ് ആൾക്കാർ ചിലർ മനസ്സിലാക്കുന്നത് ഇതാണോ Kuthiravattam Pappu എന്ന്. ഒരു ഒറ്റമുണ്ട് മാത്രം എടുത്ത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതശൈലി. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ജനങ്ങളാണ് മാസ്റ്റർ, ഞങ്ങളല്ല. അതായത് ഞങ്ങളെ ഇഷ്ടപ്പെടാൻ ജനം ഉണ്ടായിട്ടാണ് വീണ്ടും വീണ്ടും സംവിധായകർ ഞങ്ങളെ സമീപിക്കുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി. അതുപോലെ തന്നെ കുതിരവട്ടത്ത് ഉള്ള സമയത്ത്, വീട്ടിലുള്ള സമയത്ത് ധാരാളം സുഹൃത്തുക്കൾ ചെല്ലും. അപ്പൊ അപ്പോൾ അവരോടൊപ്പം ഇരുന്ന് ചീട്ട് കളിക്കാനും തമാശ പറയാനും ഒക്കെ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അത് തന്നെയല്ല, ആ ഒറ്റമുണ്ട് മാത്രം എടുത്തുകൊണ്ട് kuthiravattam മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി വരുന്നൊരു സ്വഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ജനകീയനായ ഒരു കലാകാരനാണ് Pappu. കോമഡി വേഷങ്ങൾ മാത്രമല്ല അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നത്. പെട്ടെന്നിപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിത്രം ഓർമ്മ വന്നു. ഇതാ ഒരു തീരം, സോമനും ജയഭാരതിയും നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം. അതിൽ ചെല്ലപ്പൻ എന്ന ഒരു മന്ദബുദ്ധിയായിട്ട് ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
അതിലെ അനന്തരക്കാരി, അതായത് ഇദ്ദേഹത്തിന്റെ സഹോദരിയുടെ പുത്രി ചെളിയിൽ പോകുമ്പോൾ, ചെളിയിൽ ആണ്ടുപോകുന്ന സമയത്ത് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന മന്ദബുദ്ധിയായ ഒരു കഥാപാത്രം, ആ ത്രൂ ഔട്ട് കഥാപാത്രമാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കില്ല. അതായത് ഈ ഇയാൾ താന്നു പോവുകയാണ് ചെളിയിലോട്ട്, അപ്പോഴും കൈ ഉയർത്തി ഈ അനന്തരക്കാരി ഈ ഈ സഹോദരിയുടെ കുട്ടിയെ ഉയർത്തി പിടിക്കുന്ന ഒരു രംഗം. എന്നിട്ട് ഇദ്ദേഹം അവസാനം ചെളിയിൽ ആണ്ട് മരിക്കുകയാണ്. അതാണ് ആ കഥാപാത്രം. അത് ആ സിനിമ കണ്ടവരാരും മറക്കുന്നത് തന്നെയല്ല. എത്ര ഹൃദ്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു ആ സിനിമയിൽ. സത്യത്തിൽ അതിലെ നായകനേക്കാളും ഗംഭീരമായത് Kuthiravattam Pappu തന്നെയായിരുന്നു അന്ന് ചർച്ചാ വിഷയമായത്. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തില്ല എന്നുള്ളത് ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. മലയാളത്തിൽ മുഹമ്മദ് റാഫി പാടിയ ഒരു ഗാനരംഗത്ത് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയതും Kuthiravattam പപ്പുവിനാണ്. തളിരിട്ട കിനാക്കൾ എന്ന ചിത്രത്തിലെ ഗാനം നമ്മുടെ നിത്യഹരിത നായകൻ പ്രേംനസീറിന് പോലും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് കുതിരവട്ടം പപ്പുവിന് കിട്ടിയത്. അതുപോലെ തന്നെ അങ്ങാടിയിൽ അബു എന്ന കഥാപാത്രം, അതിലൊരു ഗാനരംഗമുണ്ട്, പാവാട വേണം മേലാട വേണം. എത്ര ഹൃദ്യമായാണ് അദ്ദേഹം ആ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരു ഗാനരംഗം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് മരം ചുറ്റി നടന്നൊരു കുരങ്ങൻ എന്നൊരു ഗാനമുണ്ട്, അങ്കക്കുറി. അതിലും അദ്ദേഹം നല്ല അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചു. പുതിയ തലമുറക്കൊപ്പവും അദ്ദേഹം ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കിങ്ങിലെ സ്വതന്ത്ര സമര സേനാനി, തേന്മാവിൻ കൊമ്പത്തിലെ ശോഭനയുടെ അമ്മാവൻ, മിന്നാരത്തിലെ മാഷ്, എയ് ഓട്ടോയിലെ ഓട്ടോക്കാരൻ, മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പൻ, വെള്ളാനകളുടെ നാട്ടിലെ സുലൈമാൻ, ചന്ദ്രലേഖയിലെ കണക്കപ്പിള്ള, ഇങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാളിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ധാരാളം ചിത്രങ്ങൾ ഇനിയും പറയാനുണ്ട്. സമയപരിമിതി കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുന്നത്. രണ്ടായിരത്തിൽ മോഹൻലാൽ നായകനായി പുറത്തു വന്ന നരസിംഹം എന്ന ചിത്രത്തിലാണ് ഏറ്റവും അവസാനം ഇദ്ദേഹം അഭിനയിക്കുന്നത്. അതിൽ കനകയുടെ അമ്മാവന്റെ വേഷമായിരുന്നു. മലയാള സിനിമയിൽ കുതിരവട്ടം പപ്പുവിനെ പകരക്കാരൻ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.